അങ്ങനെ അഭിയും അഫ്സലും കൂടെ അക്ഷയുടെ റൂമിലേക്ക് പോയി അവളെ കണ്ട് സംസാരിച്ചു. അവൻ ദേവുവിനെ കണ്ടതും അപ്പോൾ ഉണ്ടായ സംഭവങ്ങളുമെല്ലാം അക്ഷയോട് പറഞ്ഞു. അവൾക്കതെല്ലാം കേട്ടിട്ട് ചിരിയാണ് വന്നത്. അവളുടെ പരിഹാസ ചിരി കണ്ടിട്ട് അഭി ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. അവൻ ദേവുവിന്റെ ടേബിളിനടുത്തുള്ള കസാരയിലായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് അവന് അറിയില്ലായിരുന്നു. അഭി കസാരയിൽ നിന്നും ചാടി എഴുന്നേൽക്കുന്നതിനിടയിൽ അവന്റെ കൈ തട്ടി ടേബിളിലുണ്ടായിരുന്ന ഒരു ഡയറി താഴെ വീണു. അയ്യോ അഭി, എന്ത് പണിയാ നീ കാണിച്ചേ? അക്ഷയ അത് ചോദിക്കുമ്പോൾ അവളുടെ മുഖത്ത് ഭയം നിറഞ്ഞിരുന്നു. അത് ഞാൻ അറിയാതെ. അതിന് നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അതങ്ങ് എടുത്തു വെച്ചാ പോരെ. അത് ദേവുവിൻ്റെതാ. അവൾ വെച്ച സാധനം പൊസിഷൻ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി അവൾക്ക് മനസ്സിലാവും. പ്രത്യേകിച്ച് ഈ ഡയറി. അതാരുടെയും ഒരു നോട്ടം പോലും ഏൽക്കാതെ കൊണ്ട് നടക്കുന്നതാണ് അവള്. ഇതിപ്പോ എടുത്തു വെക്കാൻ മറന്നതെന്തെങ്കിലും ആയിരിക്കും. ഒരു പ്രത്യേകതരം സ്വഭാവമാണല്ലേ അവൾക്ക്. അതേടാ, ചിലപ്പോ തോന്നുന്ന ഒരു പാവ നാടൻ പെൺകുട്ടിയാണെന്ന്, ചിലപ്പോ ഒരു സൈക്കോ പെരുമാറ്റം, മറ്റു ചിലപ്പോ ഒന്നും മിണ്ടാതെ എന്തെങ്കിലും ആലോചിച്ചിരിക്കും. അവളെ ഇതുവരെ എനിക്ക് പോലും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഇനിയിപ്പോ ഇത് ആരാ എടുത്തതെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി നൽകും? എന്റെ പൊന്നക്ഷി, എന്റെ പേരൊന്നും പറഞ്ഞു കളയല്ലേട്ടോ. എന്നെ ചിലപ്പോ ഉടലോടെ വിഴുങ്ങിയെന്ന് വരും. അല്ലെങ്കിൽ തന്നെ അവൾക്ക് എന്നെ കണ്ടൂടാ. ആ കുരിപ്പിന്റെ മുഖം എന്റെ മനസ്സ് പതിഞ്ഞു പോയി. അല്ലെങ്കിൽ എപ്പോഴും ഞാൻ ചവിട്ടിക്കൂട്ടി ഭിത്തിയിൽ ഒട്ടിച്ചേനെ. ഉവ്വേ, നീ പോടാ. ഏതായാലും ഈ ഡയറിയെ കുറിച്ചോർത്ത് നീ വേവലാതിപ്പെടേണ്ട. ഇത് ഞാൻ കറക്റ്റ് പൊസിഷനിൽ തന്നെ വെച്ചോളാം. ഈ അഭിയെ കൊണ്ട് നടക്കാതെ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഭയങ്കര മാസ ഡയലോഗെല്ലാം പറഞ്ഞുകൊണ്ട് അവൻ അത് എടുത്തപ്പോഴാണ് അതിൽ നിന്നൊരു ഫോട്ടോ താഴെ വീണത്. നീ ഇതെന്താണ് അത് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ? ആ ഫോട്ടോയിൽ തന്നെ മേൽച്ചെമ്മാതെ നോക്കിക്കൊണ്ടിരുന്ന അഭിയോട് അഫ്സൽ ചോദിച്ചു. അല്ല, ഈ ഫോട്ടോ ഞാൻ മറ്റെവിടെയോ കണ്ടിട്ടുണ്ട്. അതാരാ നോക്കട്ടെ. അഫ്സൽ ആ ഫോട്ടോ അവന്റെ കയ്യിൽ നിന്നും വാങ്ങി. ഇത് ദേവികയല്ലേ? എവിടെ നോക്കട്ടെ. അതെ, ഇത് അവള് തന്നെയാണല്ലോ. പക്ഷെ ഭയങ്കര ട്രാൻസ്ഫോർമേഷന്. ദേവു, അവളെങ്ങനെ കണ്ടിട്ട് മനസ്സിലാവുന്നേ ഇല്ല. ഇത് അവളൊന്നുമല്ല, അവൾ ഈ ഫോട്ടോയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. വ്യത്യാസമുണ്ട്, പക്ഷെ അത് അവള് തന്നെയാണ്. ഇതിലവള് ഭയങ്കര മോഡേൺ ആണ്, പിന്നെ കുറച്ച് ആറ്റിറ്റ്യൂഡ് കൂടുതലുണ്ട്, അത്ര തന്നെ. അതല്ല, ആ സെയിം ഫോട്ടോ ഞാൻ മറ്റെവിടെയോ കണ്ടിട്ടുണ്ട്. പക്ഷേ എവിടെയാണെന്ന് ഓർത്തിട്ടൊരു എത്തുപിടിയും കിട്ടുന്നില്ല. സ്വപ്നത്തിലായിരിക്കും. അവളുമായിട്ട് നിനക്ക് നേരത്തെ കണക്ഷൻ ഉള്ളതുപോലെ തോന്നുന്നു എന്നൊക്കെയല്ലേ നീ പറഞ്ഞത്? അതെ, അതങ്ങനെയാവാനാണ് സാധ്യത. അക്ഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്ന് പൊയ്ക്കേ, അതൊന്നുമല്ല, ഇത് ശരിക്കും ഞാൻ കണ്ടതാ. അബി, അഫ്സൽ, കഴിഞ്ഞില്ലേ? മതി. ആരെങ്കിലും നിങ്ങളെ ഇവിടെ കണ്ടാ എന്റെ പണി പോവും. നിങ്ങൾ ഇറങ്ങിയേ. സുചിത്ര ഡോറിനരികിൽ നിന്നുകൊണ്ട് പറഞ്ഞു. ആ ചേച്ചി, ഒരു 5 മിനിറ്റ്. 5 മിനിറ്റ്, അതിൽ കൂടുതൽ എടുക്കരുത്, പെട്ടെന്ന് ഇറങ്ങണം. അവർ അതും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയി. അബി നേരെ ഷെൽഫിലിരിക്കുന്ന ദേവുവിന്റെ ബാഗിന്റെ അടുത്തേക്കും പോയി. ഏയ് അബി, നീ ഇതെന്തിനുള്ള പുറപ്പെടാ?
ഞാൻ ഇതിലൊന്ന് നോക്കട്ടെ, അവളെ പറ്റി ഇവിടെ നിന്ന് എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടിയാലോ. പിന്നെ ആ ഫോട്ടോ അത് ആരാണെന്ന് എനിക്കറിയണം. അത് വേണ്ട അബി, അവളുടെ സാധനങ്ങളൊക്കെ ഒന്ന് തൊട്ടാൽ തന്നെ അവൾക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞില്ലേ നിന്നോട്, വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട. അക്ഷി പറയുന്നത് കേൾക്കാതെ അബി ബാഗിന്റെ ഓരോ അറകളും തുറന്നു. അതിലെ അവളുടെ ഡ്രസ്സുകൾക്കിടയിൽ നിന്നും അവന് മറ്റൊരു ഫോട്ടോ കൂടി കിട്ടി. അബി പെട്ടെന്ന് തന്നെ അവന്റെ ഫോൺ എടുത്ത് അതിന്റെ ഒരു ക്ലിക്ക് എടുത്തു വെച്ചു. എന്നിട്ട് അത് തിരികെ വെക്കുകയും ചെയ്തു. ആ ബാഗിന്റെ പുറകിൽ ഒരു ചെറിയ അറയുള്ളത് പിന്നെയാണ് അവന്റെ കണ്ണിൽപ്പെട്ടത്. അത് തുറന്ന് അതിൽ കൈയിട്ടതും അതിനുള്ളിലെ കുപ്പിച്ചില്ലുകൾ തറച്ച് അവന്റെ കൈമുറിഞ്ഞ് ചോരയൊലിക്കാൻ തുടങ്ങി. ആ! അബി വേദന കൊണ്ട് പുളഞ്ഞു. അക്ഷി, എന്താ ഇവിടെ നടക്കുന്നേ? റൂമിന്റെ ഡോറിനരികിൽ നിന്നും കേട്ട ദേവുവിന്റെ ഗർജനത്തിൽ മൂവരും ഭയന്നുകൊണ്ട് അവിടേക്ക് നോക്കി. അഭി വേഗം അവന്റെ കൈ പുറകിലേക്ക് വലിച്ചു. അത് ദേവു, ഇവരെനിക്ക് വയ്യാന്ന് പറഞ്ഞപ്പോ എന്നെ കാണാൻ, അക്ഷി വിറച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴും ദേവു ഉഗ്രഭാവത്തോടെ അഭിയെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആ നിൽപ്പിൽ തന്നെ അവൻ ദഹിച്ച് ഇല്ലാതാവുന്നത് പോലെ തോന്നി അഭിക്ക്. വാ, നമുക്ക് പോവാം. അഭിയുടെ അവസ്ഥ കണ്ടിട്ട് അഫ്സൽ അവനെയും കൂട്ടി അവിടെ നിന്നും ഇറങ്ങി. ഇനിയും അവൻ എന്റെ പിറകെ വന്നാ ഇതിലും കഷ്ടമായിരിക്കും അവന്റെ അവസ്ഥ. അഭി പോയ വഴി അവന്റെ കയ്യിൽ നിന്ന് മുറ്റി വീണ ചോരത്തുള്ളികളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ദേവു പറഞ്ഞു. ശരിക്കും നീ ആരാ? എന്തിനാ ഇത്രയും ദേഷ്യത്തോടെയും വാശിയോടെയും മറ്റുള്ളവരോട് പെരുമാറുന്നത്? അതൊന്നും പറയാനോ ഓർക്കാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല അക്ഷി. പ്ലീസ്, ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ ബുദ്ധിമുട്ടിക്കരുത്. ദേവു അവളുടെ അരികിൽ പോയിരുന്ന അക്ഷിയുടെ കൈകൾ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ആ സമയം അവൾക്ക് ദേവുവിനോട് തോന്നിയ ദേഷ്യവും വെറുപ്പുമെല്ലാം മാറി അക്ഷിയുടെ ഉള്ളിൽ സ്നേഹവും ദയയുമായി മാറിയിരുന്നു. തന്റെ കൈകളോട് ചേർന്നിരുന്ന ദേവുവിന്റെ കൈകളെ അവളെ ചേർത്ത് പിടിച്ചു. നിന്നെ എനിക്ക് മനസ്സിലാക്കാനേ പറ്റുന്നില്ലല്ലോ ദേവു. മനസ്സിലാക്കാതിരിക്കുന്നതാ നല്ലത്. ദേവു അതും പറഞ്ഞ് അവിടെ നിന്നും എഴുന്നേറ്റ് ഡ്രസ്സും എടുത്ത് ഫ്രഷ് ആവാനായി ബാത്റൂമിലേക്ക് പോയി. അക്ഷയ അത്ഭുതത്തോടെ അവളെ തന്നെ നോക്കിക്കൊണ്ട് നിന്നു. ഇപ്പൊ സമാധാനമായില്ലേ നിനക്ക്? അവളുടെ പിറകെ പോകണ്ടെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞതാ ഞാൻ. ഹോസ്റ്റൽ റൂമിൽ തന്റെ കയ്യിലെ മുറി കെട്ടിക്കൊണ്ടിരുന്ന അബിയോട് സിമ്രാൻ പറഞ്ഞു. ഹോ. കയ്യിലെ മുറിക്കുള്ളിലുള്ള കുപ്പിച്ചില്ലുകൾ എടുക്കുമ്പോൾ അബിക്ക് വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു. മിണ്ടരുത് നീ, ഇങ്ങോട്ട് താ. അബി ഒന്ന് മൂഡ് ഓഫ് ആയിരുന്നാൽ പോലും അസ്വസ്ഥനാകുന്ന സിമ്രാനെ അവന്റെ വേദന കണ്ടിട്ട് സഹിക്കാൻ കഴിഞ്ഞില്ല. അവൻ അബിയുടെ കയ്യിൽ നിന്നും കോട്ടൺ വാങ്ങി അത് കെട്ടിക്കൊടുത്തു. എന്റെ സിമ്രു, നീ എന്തിനാ അതിന് കണ്ണൊക്കെ നിറച്ചിരിക്കുന്നേ? എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഒന്ന് പോടാ, ഇനി മേലെ നീ അവളെ തിരഞ്ഞു പോയാലുണ്ടല്ലോ. നീ അങ്ങനെ പറയല്ലേ, ഇനി അവൾ ആരാണെന്നും എന്താണെന്നൊന്നും അറിയാതെ എനിക്കൊരു സമാധാനവും കിട്ടില്ല. ഇതുവരെ അവളോട് തോന്നിയ ഇഷ്ടത്തിന്റെ പേരിലായിരുന്നു ഞാൻ അവളെക്കുറിച്ച് അറിയാൻ ശ്രമിച്ചത്. പക്ഷേ ഇപ്പൊ എന്റെ മനസ്സിനെ അലട്ടുന്ന ഒരു പ്രശ്നമായി മാറിയിട്ടുണ്ട് ഇത്. ആ ഫോട്ടോ അതെങ്ങനെ അവളുടെ അടുത്ത് വന്നെന്നും പിന്നെ ഇവരൊക്കെയുള്ള അവളുടെ ബന്ധം എന്താണെന്ന് എനിക്കറിയണം. അഭി അതും പറഞ്ഞ് അവന്റെ ഫോണിലെടുത്ത ഫോട്ടോ സിമ്രാന് കാണിച്ചു കൊടുത്തു. അതിന് ഇവരൊക്കെ ആരാ? നിനക്കറിയോ ഇവരെ? അറിയാം, പക്ഷെ ആരാണെന്ന് ചോദിച്ചാ എനിക്ക് പറയാൻ കഴിയില്ല. അത് കണ്ടുപിടിക്കാനാ ഞാൻ ശ്രമിക്കുന്നത്. നീ ഇതെന്തൊക്കെയാ പറയുന്നത് അഭി? സിമ്രാൻ അവൻ പറയുന്നതെല്ലാം കേട്ടിട്ട് വട്ടുപിടിക്കുന്നത് പോലെ തോന്നി. അപ്പോഴാണ് അഭിയുടെ ഫോൺ റിങ് ചെയ്തത്.
അമ്മയാണല്ലോ, ഇതെന്താ ഈ നേരത്തെ വിളിക്കുന്നേ? വൈകുന്നേരം വിളിച്ച് വെച്ചിട്ടല്ലേ ഉള്ളൂ. അഭി പിറുപിറുത്തുകൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്തു. എന്താ അമ്മേ? ഞാൻ വൈകുന്നേരം വിളിച്ചപ്പോ ഒരു കാര്യം പറയാൻ മറന്നു. നിനക്ക് നാളെ ക്ലാസ് ഒന്നും ഇല്ലല്ലോ, ലീവല്ലേ? എന്തിനാ? ആണോ അല്ലയോ അത് പറയടാ. ആണ്. എന്താ? ആ, എങ്കിലും നീ നാളെ തന്നെ ഇവിടേക്ക് വരണം. നാളെയോ? നാളെ വരാനൊന്നും പറ്റില്ല, ക്ലാസ് ഇല്ലെന്നേ ഉള്ളൂ, എനിക്ക് പ്രാക്ടിക്കൽ ഉണ്ട്. എൻ്റെ മോൻ അധികം കള്ളം പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട. ഞാൻ വിനുവിനെ വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ട്. അവൻ പറഞ്ഞു നാളെ ഒരു പരിപാടിയുമില്ല, ഫ്രീ ആണെന്ന്. ഓ, അവൻ അങ്ങനെ പറഞ്ഞോ? എനിക്ക് വേറെ ചില കാര്യങ്ങളുണ്ടമ്മ, ഞാൻ വരില്ല. ഡാടാ, എന്നോട് പറയാൻ പറ്റാത്ത എന്ത് കാര്യമാണ് നിനക്ക്? ഞാൻ നിന്റെ അമ്മയാ, ഞാൻ പറയുന്നത് അങ്ങോട്ട് അനുസരിച്ചാ മതി. നാളെ രാവിലെ തന്നെ ഇവിടെ എത്തണം. പിന്നെ നീ വരുമ്പോ സിമ്രുവിനെയും കൂടെ കൂട്ടിക്കോ. അമ്മ അത് അഭി എന്തെങ്കിലും പറയുന്നതിന് മുന്നേ തന്നെ അമ്മ ഫോൺ കട്ടാക്കിയിരുന്നു. എന്താടാ? അമ്മയാ, നാളെ അങ്ങോട്ട് ചെല്ലാൻ. ആ, അതേതായാലും നന്നായി. നീ ഇപ്പൊ ഇവിടെ നിൽക്കാതെ തന്നെയാ നല്ലത്. നിനക്കത് പറയാ, ഞാൻ നാളെ അവളെക്കുറിച്ചും ഈ ഫോട്ടോനെ കുറിച്ചും എല്ലാം ഒന്ന് വിശദമായിട്ട് അന്വേഷിക്കണമെന്ന് വിചാരിച്ചിരുന്നതാ. അത് തന്നെ ഞാൻ പറഞ്ഞത്. നിനക്ക് ഇവിടെ ഇരുന്നാ പലതും തോന്നും. എന്തായാലും അമ്മയ്ക്ക് നല്ല സമയത്താണ് നിന്നെ വിളിക്കാൻ തോന്നിയത്. പിന്നെ അമ്മ നിന്നെയും കൂട്ടാൻ പറഞ്ഞിട്ടുണ്ട്. ഓ, അതിനെന്താ, ഞാൻ വരാലോ. നീ ഇല്ലാതെ ഞാനിവിടെ എന്ത് ചെയ്യാനാ? ഇനി ഒരു ദിവസം ലീവ് കിട്ടുമ്പോൾ നിന്റെ നാട്ടിലേക്ക് പോകണം. കുറെ ആയില്ലേ ഉമ്മാനെ ഉപ്പാനെയൊക്കെ കണ്ടിട്ട്. ആ, അത് നമുക്ക് പോവാം. അങ്ങനെ അടുത്ത ദിവസം രാവിലെ തന്നെ അവരെ വിളിക്കാനായി അമ്മ പറഞ്ഞു വിട്ട കാർ ഹോസ്റ്റലിന്റെ മുന്നിൽ വന്ന് നിന്നു. അന്ന് വൈകുന്നേരം തന്നെ തിരിച്ചു വരാനുള്ളത് കൊണ്ട് മറ്റ് സാധനങ്ങളൊന്നും എടുക്കാതെ അവർ കാറിൽ കയറിപ്പോയി. ഏകദേശം 3 മണിക്കൂറിന് ശേഷം കാർ ഒരു കൂറ്റൻ കവാടത്തിന് മുന്നിൽ ചെന്ന് നിന്നു. ഇവരെ കണ്ടതും സെക്യൂരിറ്റി പെട്ടെന്ന് തന്നെ ഗേറ്റ് തുറന്നു കൊടുത്തു. 3 നില വീടായിരുന്നു അബിയുടേത്. അമ്മ ഉമ്മറത്ത് തന്നെ അവരെയും കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. മോനെ സിമ്രു, എത്ര നാളായി അമ്മ നിന്നെ കണ്ടിട്ട്? സുഖമില്ലേ നിനക്ക്? അമ്മ സിമ്രാനെ പോയി കെട്ടിപ്പിടിച്ചു. ഹലോ, ഇവിടെ ഞാൻ വന്ന് സർവേ കല്ല് പോലെ നിൽക്കുന്നത് അമ്മ കണ്ടില്ലേ? നിന്നെ ഞാൻ എപ്പോഴും കാണുന്നതല്ലേ, അതുപോലെയാണോ ഇവൻ? ആ, വല്ലപ്പോഴുമൊക്കെ എന്നെയും പരിഗണിക്കാം. അഭി അതും പറഞ്ഞ് അവന്റെ റൂമിലേക്ക് കയറിപ്പോയി. നീയും ചെല്ലി സിമ്രു, ചായയും പലഹാരവും ഒക്കെ ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്ന് തരാം. നിങ്ങൾക്ക് വേണ്ടി അമ്മ സ്പെഷ്യലായിട്ടൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. ആഹാ, എന്നാ വേഗം എടുത്തോളൂ. സിമ്രാനും മുകളിലേക്ക് കയറിപ്പോയി. എന്താ അഭി, മൊത്തത്തിലൊരു ദുരൂഹത ഉണ്ടല്ലോ. ആ, അതെനിക്കും തോന്നി, സംതിങ് ഫിഷി. വാ മക്കളെ, ചായ കുടിക്കാ. അമ്മ ബാൽക്കണിയിൽ വെച്ചിട്ടുണ്ട്. ചായ കുടിച്ചിട്ട് വേഗം പോയി കുളിച്ച് നല്ല സുന്ദരനായി മാറ്റി നിൽക്കട്ടോ. അമ്മ അബിയുടെ കവിളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു. എന്തിനെ? നമ്മുടെ രാമേട്ടനില്ലേ, നിനക്കറിയില്ലേ, അച്ഛന്റെ ബിസിനസ് പാർട്ട്ണർ? ആ, മറ്റേ രാമാനന്ദം വർമ്മയല്ലേ, അയാൾക്കിപ്പോ എന്താ? ആ, അയാൾക്കൊരു മകളുണ്ട്. അവള് ബാംഗ്ലൂരിൽ പഠിക്കുകയായിരുന്നു. അവിടെ തന്നെ ജോലിയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ജോലിക്ക് കയറുന്നതിന് മുമ്പ് ഒരു 6 മാസത്തെ ലീവുണ്ട്. ഇതൊക്കെ എന്തിനാ അമ്മ എന്നോട് പറയുന്നേ? അഭി സംശയത്തോടെ ചോദിച്ചു. ആ കുട്ടിക്ക് കല്യാണം നോക്കുന്നുണ്ട് അഭി. നല്ല സുന്ദരി കുട്ടിയാ, നിനക്ക് നല്ലോണം ചേരും.
പിന്നെ നിങ്ങളുടെ രണ്ടുപേരുടെയും ജാതകമൊക്കെ വെച്ച് ഞങ്ങൾ നോക്കി, നല്ല പൊരുത്തമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി നീയൊന്ന് പോയി കാണേണ്ട കാര്യം കൂടിയേ ഉള്ളൂ. ഓഹോ, ഇതിനായിരുന്നല്ലേ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞ് എന്നെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത്? അഭി ദേഷ്യത്തോടെ ചോദിച്ചു. അതെ, അല്ലാതെ ഇതിനാണെന്ന് പറഞ്ഞ നീ വരില്ലല്ലോ. എന്താ സാവിത്രി, അവർ റെഡിയായില്ലേ? അച്ഛൻ ബാൽക്കണിയിലേക്ക് കയറി വന്നുകൊണ്ട് ചോദിച്ചു. എല്ലാ അച്ഛന്മാരെയും പോലെ തന്നെ ദേവദത്തൻ മേനോനും ചെറുപ്പം മുതലേ അഭി കർക്കശക്കാരനായൊരു അച്ഛനായിരുന്നു. തന്റെ ആവശ്യങ്ങളെല്ലാം തന്നേക്കാൾ മുന്നേ അറിഞ്ഞ് നിറവേറ്റി തരുന്ന അച്ഛൻ. അവന്റെ സ്വാതന്ത്ര്യത്തിൽ അദ്ദേഹം അമിതമായി ഇടപെട്ടിരുന്നില്ലെങ്കിലും ഏത് കാര്യത്തിലും അദ്ദേഹം ഒരു തീരുമാനം പറഞ്ഞാൽ മറുത്തൊരു വാക്കു പറയാൻ അവിടെയുള്ളവർക്കാർക്കും കഴിയുമായിരുന്നില്ല. അച്ഛാ, അത് എനിക്ക് എന്താ? അങ്ങോട്ട് തിരിഞ്ഞു നിന്നിരുന്ന അച്ഛൻ തല മാത്രം അല്പം പുറകിലേക്കാക്കിക്കൊണ്ട് ചോദിച്ചു. അല്ല, അതൊന്നുമില്ല, ഇപ്പൊ വരാന്ന് പറയുമായിരുന്നു. അഭിയുടെ ആ മറുപടി കേട്ട് സിമ്രാനും അമ്മയും വായ പൊത്തി പതിയെ ചിരിച്ചു. 5 മിനിറ്റ്, അതിനുള്ളിൽ താഴേക്ക് വരണം. എനിക്കിത് കഴിഞ്ഞിട്ട് വേറെയും ഒരുപാട് സ്ഥലത്ത് പോവാനുണ്ട്. ഞാനൊന്നും വരില്ല, നിങ്ങളല്ലേ എല്ലാം തീരുമാനിക്കുന്നത്. നിങ്ങൾ തന്നെ പോയി പെണ്ണിനെയും കണ്ടാൽ മതി. അച്ഛൻ താഴേക്ക് പോയി എന്ന് ഉറപ്പിച്ചതിനു ശേഷം അഭി പറഞ്ഞു. ദേ ഇവൻ വരുന്നില്ല എന്ന് അമ്മ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അപ്പോഴേക്കും അവൻ പോയി അമ്മയുടെ വായ പൊത്തി പിടിച്ചിരുന്നു. അമ്മ നടന്നോ, ഞാൻ വന്നോളാം. അങ്ങനെ അവർ നാലുപേരും കൂടെ രാമാനന്ദൻ വർമ്മയുടെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. അധികം ദൂരം ഇല്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് അവരുടെ വീട്ടിലെത്തി. അഭിയുടെ വീടിനോട് മത്സരിച്ച് നിൽക്കാൻ പറ്റിയ ഒരു കൂറ്റൻ വീടാണ് അവരുടേതുമെന്ന് പറയാം. അവർ അകത്ത് കയറി ചായയെല്ലാം കുടിച്ചു. എന്നാ മോളെ വിളിച്ചാലോ? ആ, ഇതിന്റെ ഒന്നും ആവശ്യമില്ല, ഇപ്പോഴത്തെ കുട്ടികളല്ലേ. എങ്കിലും നമ്മളായിട്ട് ഇനി ഓരോ ആചാരങ്ങളൊന്നും തെറ്റിക്കണ്ടല്ലോ. അതെ അതെ മോളെ. അയാൾ വിളിച്ചതും അകത്തു നിന്നും ടോപ്പും ജീൻസും പാൻറ്റും ഇട്ട് ഷോർട്ട് ഹെയറുമായ ഒരു പെൺകുട്ടി കടന്നു വന്നു. ഇതാണ് എൻ്റെ മകൾ ഹർഷ. ബാക്കിയെല്ലാം ഇനി നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചോളൂ. അഭിക്ക് അവളെ കണ്ടപാടെ ദേവുവിന്റെ മുഖമാണ് മനസ്സിലേക്ക് ഓടി വന്നത്. അവളുടെ ചന്ദനക്കുറി തൊട്ട വട്ടമുഖവും അഴിച്ചിട്ട നീളൻ മുടിയും വാലിട്ടെഴുതിയ കണ്ണുകളും നല്ല ഭംഗിയിലുടുത്തിരിക്കുന്ന സാരിയുമെല്ലാം അവന്റെ കണ്ണിലൂടെ മിന്നിമറഞ്ഞു. അഭിയൊട്ടും താല്പര്യമില്ലാതെ അവളോട് സംസാരിക്കാനായി അകത്തേക്ക് പോയി. അഭിനന്ദൻ എന്നാണല്ലേ പേര്? ഒന്നും സംസാരിക്കാതെ നിന്നിരുന്ന അഭിയോട് ഹർഷ ചോദിച്ചു. അതെ. സ്റ്റഡീസ് കഴിഞ്ഞിട്ടില്ല അല്ലേ? ഇയാളെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അച്ഛൻ പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞതാ വല്ല കഫേയിലോ മാളിലോ വെച്ച് ഞങ്ങൾ മീറ്റ് ചെയ്തോളാന്ന്. പക്ഷേ ഇങ്ങനെ ഒരു പരിപാടി വേണമെന്ന് അച്ഛനും അമ്മയ്ക്കും ഒരേ നിർബന്ധം. ഹർഷ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അഭി മൗനമായി അവൾ പറയുന്നതെല്ലാം കേൾക്കുക മാത്രമാണ് ചെയ്തത്. ഒന്ന് വായ തുറക്കോ? അവൾ പറയുന്ന കാര്യം നിർത്തിക്കൊണ്ട് ചോദിച്ചു. എന്തിനാ? അല്ല, നാവുണ്ടോന്നറിയാനാ. അവന്റെ മൗനം അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് അഭിക്ക് മനസ്സിലായി. എങ്കിലും അവൻ വിട്ടുകൊടുത്തില്ല. അഭി നാവ് പുറത്തെടുത്ത് നീട്ടി കാണിച്ചു കൊടുത്തു. ആഹാ, ഇത്രയും വലിയ ഉപകരണം ഉള്ളിലുണ്ടായിട്ടാണോ ഇങ്ങനെ പഴം പുഴുങ്ങിയ പോലെ നിൽക്കുന്നേ? എന്താ ഇയാൾക്ക് എന്നെ ഇഷ്ടമായില്ലേ? അത് പിന്നെ. അഭിക്ക് എന്ത് പറയണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല.
എന്തായാലും തുറന്നു പറഞ്ഞോളൂ. ഇങ്ങനെ മിണ്ടാതിരുന്നാ എങ്ങനെ മനസ്സിലാവും? എന്നെ എന്താ അത്രക്കു കാണാൻ കൊള്ളില്ലേ? അയ്യോ അതുകൊണ്ടല്ല. പിന്നെ ആക്ച്വലി എനിക്ക് വേറൊരു കുട്ടിയെ ഇഷ്ടമാണ്. ഓഹോ, അങ്ങനെ വരട്ടെ കാര്യങ്ങള്. എന്നാ പിന്നെ തനിക്ക് വീട്ടിൽ പറഞ്ഞൂടെ? പിന്നെ ഇങ്ങനെ ഒരു പെണ്ണ് കാണലിന്റെ ആവശ്യമില്ലായിരുന്നല്ലോ. അങ്ങനെ പറയാൻ പറ്റില്ല. അതെന്താ, വല്ല ഇന്റർകാസ്റ്റും ആണോ? ഇപ്പോഴത്തെ കാലത്ത് അതൊക്കെ ഒരു പ്രശ്നമാണ് മിസ്റ്റർ അഭിനന്ദൻ. ഏയ്, അതൊന്നും അല്ലല്ലോ പ്രശ്നം. ആ കുട്ടി ഇതുവരെ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല. മാത്രമല്ല എന്നെ കാണുമ്പോൾ തന്നെ അവള് ദേഷ്യപ്പെടാൻ തുടങ്ങും. അഭി അല്പം സങ്കടത്തോടെ പറഞ്ഞു. ആഹാ, അതാരപ്പോ ഇത്രയും വലിയ പുള്ളി? എന്നെയൊക്കെയാണ് താൻ പ്രപ്പോസ് ചെയ്തിരുന്നെങ്കിൽ ഞാൻ കണ്ണും പൂട്ടി യെസ് പറഞ്ഞിട്ടുണ്ടാവും. ഇത്രയും വെൽ ലുക്കും ഫിനാൻഷ്യൽ ഹൈ പൊസിഷനിലും പിന്നെ ഒരു ഭാവി MBBS ഡോക്ടറുമായ ഒരാളുടെ പ്രപ്പോസല് ബുദ്ധിയുള്ള ആരെങ്കിലും റിജക്ട് ചെയ്യോ? അതിന് ഞാൻ അവളെ പ്രപ്പോസ് ചെയ്തിട്ടൊന്നുമില്ല. ചെയ്യണമെന്നുണ്ട്, പക്ഷേ. എന്താ ഒരു പക്ഷേ? പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് കുട്ടി. എന്നെ കുട്ടി ചട്ടി ഒന്നൊന്നും വിളിക്കണ്ട ഹർഷ, അത് മതി. എന്തായാലും താൻ എന്നെ കെട്ടുന്നില്ലല്ലോ, അപ്പൊ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കണ്ടോ? അഭിക്കും അവളെ പെട്ടെന്ന് ആ ഒരു സ്ഥാനത്ത് കാണാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവൾ അവനോട് എല്ലാം തുറന്ന് പറയുകയും ചെയ്തു. അഭി, താൻ ഈ പറയുന്നതൊക്കെ എനിക്ക് എവിടെയോ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന പോലെയുണ്ട്. ഹർഷ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. തനിക്കെങ്ങനെ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അഭി, അഭി, കഴിഞ്ഞില്ലേ ഇതുവരെ? ബാക്കിയൊക്കെ ഇനി പിന്നീട് സംസാരിക്കാം, കുറെ നേരമായല്ലോ. ഹാളിൽ നിന്നും അമ്മ വിളിച്ചു പറഞ്ഞു. ഇതാ വരുന്നമ്മ. മതി മതി. അവർ പിന്നെയും സംസാരിക്കാൻ നിൽക്കുമ്പോഴേക്കും ഹർഷയുടെ സഹോദരൻ വന്ന് അവളെ കൂട്ടിക്കൊണ്ടുപോയി. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, ബാക്കിയൊക്കെ നിങ്ങൾ തീരുമാനിച്ചിട്ട് വിളിക്ക്, അപ്പൊ ഞങ്ങളും വിവരം അറിയിക്കാം. ദേവദത്തൻ അതും പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. കൂടെ ബാക്കിയുള്ളവരും. ഹർഷ എന്തൊക്കെയോ പറയാൻ ബാക്കി വെച്ചതുപോലെ അഭിക്ക് തോന്നിയിരുന്നു. അവൻ വീട്ടിലെത്തിയിട്ടും അവൾ അവസാനം പറഞ്ഞ വാക്കുകൾ അവനെ അലട്ടിക്കൊണ്ടിരുന്നു. എന്താ അഭി, എന്തു പറ്റി? അവിടെ നിന്ന് ഇറങ്ങിയപ്പോ മുതൽ ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. നീ ലോകത്തിലൊന്നും അല്ലല്ലോ. എടാ അത്. അഭി അവിടെ ഉണ്ടായതെല്ലാം സിമ്രാനോട് പറഞ്ഞു. ഓ, നീ പോകുന്നിടത്തെല്ലാം എങ്ങനെയാ അവൾ കയറി വരുന്നത്? സിമ്രാൻ പല്ലുകൾ ദേഷ്യത്തോടെ കടിച്ചു. അത് തന്നെയാ സിമ്രു ഞാൻ പറഞ്ഞത്. മുന്നിൽ കാണുന്നതെല്ലാം എന്നെ ദേവുലേക്ക് അടുപ്പിക്കുന്ന പോലെയുണ്ട്. എന്നിട്ട് നീ എന്താ നിന്റെ പ്ലാൻ? ഹർഷയ്ക്ക് എന്നോട് പറയാനുള്ളത് എന്താണെന്ന് അറിയണം. അതിനൊരു വഴി, അതാണ് ഇനി വേണ്ടത്. അതിനി എങ്ങനെ നടക്കാനാ? അവളുമായിട്ട് ഇനി ഒരു കോണ്ടാക്ട് നടത്തണമെങ്കിൽ നിന്റെ അച്ഛനോടോ അമ്മയോടോ പറയണം. അല്ലാതെ അവളുടെ നമ്പറൊന്നും നമ്മുടെ കയ്യിലില്ലല്ലോ. അവരോടിപ്പോ എങ്ങനെ ചോദിക്കും? ഇനി അഥവാ ചോദിച്ചാൽ തന്നെ അവർ വിചാരിക്കില്ലേ എനിക്ക് അവളെ ഇഷ്ടപ്പെട്ടെന്നും ഈ കല്യാണത്തിന് എനിക്ക് സമ്മതമാണെന്നൊക്കെ. അത് ശരിയാ. പക്ഷെ അല്ലാതെ ഇപ്പൊ അവളെ കിട്ടാൻ വേറെ എന്താ വഴി? ഞാൻ നോക്കിയിട്ട് വേറെ വഴിയൊന്നും കാണുന്നില്ല. എന്തായാലും അവരോട് നമ്പർ ചോദിച്ചു നോക്കാം. ബാക്കിയുള്ളതൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. എനിക്കെന്തായാലും ദേവുവിനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിഞ്ഞാൽ മതിയാവോ? എന്ത് ചെയ്യുകയാണെങ്കിലും 2-3 പ്രാവശ്യം ആലോചിച്ചിട്ട് ചെയ്യ്. അവസാനം ഓരോ പ്രശ്നത്തിൽ ചെന്ന് ചാടരുത്. എന്ത് പ്രശ്നത്തിൽ ചാടിയാലും നീ ഉണ്ടാവില്ലേടാ എൻ്റെ കൂടെ, എനിക്കത് മതി. ഉവ്വ് ഉവ്വ്. അബി, അബി, രണ്ടുപേരും താഴേക്ക് വന്നേ. അത് ഇനിയിപ്പോ എന്തിനാണാവോ? നീ വാ, നമുക്ക് പോയി നോക്കാം. സിമ്രാൻ അവനെയും കൂട്ടി താഴേക്ക് പോയി.
അവിടെ അച്ഛനും അമ്മയും അവരെയും കാത്ത് സോഫയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ രാമാനന്ദൻ വിളിച്ചിരുന്നു. അവർക്കിതിൽ എതിർപ്പൊന്നുമില്ല. ആ കുട്ടിക്ക് നിന്നെ ഇഷ്ടമായെന്ന് പറഞ്ഞു. അപ്പോ എന്താ നിന്റെ അഭിപ്രായം? ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കുകയല്ലേ? നിനക്ക് ഇഷ്ടക്കുറവൊന്നുമില്ലല്ലോ? അവളെന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞോ? അഭി അത്ഭുതത്തോടെ ചോദിച്ചു. അതെ, അതിൽ നിനക്കെന്താ ഇത്ര സംശയം? ഒന്നുമില്ല. എന്നാ പറ, നിനക്ക് എതിർപ്പൊന്നുമില്ലല്ലോ എന്ന്. അത് പിന്നെ. അഭി എന്ത് പറയണമെന്നറിയാതെ നിന്ന് പരുങ്ങി. അവൻ അവളുടെ നമ്പർ ഒന്ന് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടമ്മേ. പരസ്പരം സംസാരിച്ചല്ലേ ഓക്കെ ആണെങ്കിൽ ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതിയല്ലോ. സിമ്രാൻ അവസരോചിതമായി തന്നെ ഇടപെട്ടു. അപ്പൊ അവിടുന്ന് സംസാരിച്ചിട്ടൊന്നും മതിയായില്ലേ? എന്താ അമ്മേ, ഒരു 5 മിനിറ്റ് തമ്മിൽ സംസാരിച്ചിട്ട് എങ്ങനെയാ ഒരു ആയുഷ്കാലം മുഴുവൻ ഒരുമിച്ച് ജീവിക്കാനുള്ള ആളെ തിരഞ്ഞെടുക്കുന്നേ? ആ, അവൻ പറഞ്ഞതിലും കാര്യമുണ്ട് സാവിത്രി. നമ്മുടെ പോലെയല്ലല്ലോ ഇപ്പോഴത്തെ കുട്ടികൾ. ഞാൻ എന്തായാലും രാമാനന്ദനെ വിളിച്ച ആ കുട്ടിയുടെ നമ്പർ തരാൻ പറയാം. അച്ഛൻ അതും പറഞ്ഞ് അയാൾക്ക് വിളിച്ച ഹർഷയുടെ നമ്പർ അബിക്ക് കൊടുത്തു. അബിക്ക് നമ്പർ കിട്ടിയെങ്കിലും ആ ദിവസം അവൻ അവളെ വിളിക്കാൻ കഴിഞ്ഞില്ല. അടുത്ത ദിവസം ക്ലാസ് ഉണ്ടായിരുന്നത് കൊണ്ട് അന്ന് വൈകുന്നേരം തന്നെ അവർ ഹോസ്റ്റലിലേക്ക് പുറപ്പെട്ടു. അബി രാത്രി ഹർഷയ്ക്ക് വിളിക്കാനായി ഫോൺ എടുത്തു ഹോസ്റ്റലിൽ നിന്ന് പുറത്തേക്കിറങ്ങി അവളുടെ നമ്പർ ഡയൽ ചെയ്തു. ഫോണിന്റെ ഓരോ റിങ്ങിലും അബിയുടെ ഹൃദയമിടിപ്പ് കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ദേവുവിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും അവന് ലഭിക്കാൻ പോവുകയാണെന്ന് അവന് തോന്നി. ആദ്യം അവൻ വിളിച്ചപ്പോൾ ആരും കോൾ അറ്റൻഡ് ചെയ്തില്ല. അബി പിന്നെയും വിളിച്ചു. ഹലോ, ആരാ? ഞാൻ അഭിനന്ദൻ. ഇന്ന് പെണ്ണ് കാണാൻ വന്നിരുന്നില്ലേ? ആ അബി, ഞാൻ തന്നെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അല്ല, താനെന്തിനാ എന്നെ ഇഷ്ടമായി കല്യാണം കഴിക്കാൻ സമ്മതമാണെന്നൊക്കെ പറഞ്ഞത്? അതെനിക്ക് സമ്മതമായതുകൊണ്ട് തന്നെ. അബി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മറുപടിയായിരുന്നു അത്. അവൻ കുറച്ചു നേരത്തേക്ക് ഒന്നും മിണ്ടാതെ നിന്നു. ഏ അബി, താൻ പേടിക്കണ്ട. തന്നെ കൊണ്ട് എന്നെ ആരും നിർബന്ധിച്ച് കെട്ടിക്കുകയൊന്നുമില്ല. താൻ എന്നെ എന്ന ഒരു ജീവിത പങ്കാളിയാക്കാൻ തയ്യാറാവുന്നുവോ അന്നേ നമ്മൾ ഒരുമിക്കുകയുള്ളൂ. നീ ഇതെന്തൊക്കെയാ പറയുന്നത് ഹർഷ? ഞാൻ എല്ലാ കാര്യങ്ങളും അന്ന് നിന്നോട് സംസാരിച്ചതല്ലേ? അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നതും. ആക്ച്വലി എനിക്ക് തന്നെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായിട്ടുണ്ട്. ഒരു പാർട്ട്ണറിൽ ഞാൻ ആഗ്രഹിച്ച എല്ലാ ഗുണങ്ങളും അഭിക്കുണ്ടെന്ന് എനിക്ക് തോന്നി. പക്ഷേ താൻ മറ്റൊരു പെൺകുട്ടിയെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് എന്നെ കാണാൻ വന്നതെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ആ മോഹം ഉപേക്ഷിച്ചതാ. പക്ഷെ അത് ദേവിദുർഗാണെന്ന് അറിഞ്ഞപ്പോൾ അവിടെ എനിക്കൊരു ചാൻസ് ഉണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ ഡാഡിയോട് ഈ പ്രപ്പോസൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞത്. ദേവിദുർഗ? നിനക്കെങ്ങനെ അവളുടെ പേര് മുഴുവൻ അറിയാം? അതൊക്കെ അറിയാം. താൻ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കിയാ ഞാൻ ഉദ്ദേശിച്ച ആൾ തന്നെ ആവാനാണ് സാധ്യത. അവളെയാണ് താൻ മനസ്സിൽ കൊണ്ട് നടക്കുന്നതെങ്കിൽ അത് നടക്കാൻ ചാൻസ് ഒട്ടുമില്ല. അപ്പോ പിന്നെ താൻ എന്നെ കെട്ടുമല്ലോ. നീ അവിടെ എവിടെയും തൊടാതെ ഒരു കാര്യങ്ങൾ പറയാതെ എന്താണ് സംഭവം എന്ന് വെച്ചാൽ ഒന്ന് വ്യക്തമാക്കി പറയ്. അബി, ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കാട്ടോ ഞാൻ. എനിക്ക് എൻ്റെ കമ്പനിയിൽ നിന്നൊരു അർജന്റ് കോള് വരുന്നുണ്ട്. അവൻ എന്തെങ്കിലും മറുപടി പറയുന്ന മുൻപേ അക്ഷയ അതും പറഞ്ഞ് ഫോൺ കട്ടാക്കി. എന്നാലും എന്തായിരിക്കും അവൾ അങ്ങനെ പറഞ്ഞത്? അബിയുടെ മനസ്സ് നിരവധി സംശയങ്ങൾ കൊണ്ട് കലങ്ങി മറിഞ്ഞു. അവൻ അവൾ വിളിക്കുന്നതും കാത്ത് ഫോണിൽ തന്നെ നോക്കിയിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞിട്ടും ഹർഷയുടെ കോളൊന്നും കാണാത്തത് കൊണ്ട് അഭി അവളുടെ ഫോണിലേക്ക് അങ്ങോട്ട് വിളിച്ചു നോക്കി. പക്ഷേ രണ്ട് റിങ് ചെയ്തപ്പോഴേക്കും ഫോൺ ബിസിയാണെന്നും പറഞ്ഞു. അവളെന്തോ തിരക്കിലാണെന്നും അതുകൊണ്ടായിരിക്കും ഫോൺ കട്ടാക്കിയതെന്നും മനസ്സിലായതുകൊണ്ട് അവൻ പിന്നെ വിളിക്കാൻ നിന്നില്ല. ഡാ അഭി, നിനക്ക് ഫുഡൊന്നും വേണ്ടേ? സമയം 9 കഴിഞ്ഞു. അരമണിക്കൂർ കൂടെ കഴിഞ്ഞാൽ പിന്നെ മെസ്സ് അടക്കും, പട്ടിണി കിടക്കേണ്ടി വരും. എനിക്ക് ഫുഡ് വേണ്ട സിമ്രു, നീ പോയി കഴിച്ചോ. എന്തു പറ്റി? ഹർഷദേവികയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു തന്നോ? ഇല്ലടാ, പറയാൻ പോയപ്പോഴേക്കും അവൾക്ക് മറ്റൊരു കോള് വന്നെന്ന് പറഞ്ഞ് കട്ടാക്കി. പിന്നെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഇനിയിപ്പോ എന്തായാലും നാളെ വിളിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. വളരെ നല്ല തീരുമാനം. അല്ല, പിന്നെന്താ നിനക്ക് ഫുഡ് വേണ്ടാത്തേ? ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. മനസ്സിൽ അവളുടെ മുഖം മാത്രമേ ഉള്ളൂ, എന്റെ ദേവുവിന്റെ. നിന്റേതാണോ അല്ലയോ എന്നൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം. മോനിപ്പോ ഫുഡ് കഴിക്കാൻ വന്നേ. അവനെ അവന്റെ ഒരു ദേവു. സിമ്രാൻ അവന്റെ കൈ പിടിച്ചു വലിച്ച് മെസ്സിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഭക്ഷണം കഴിച്ച് അവർ ഉറങ്ങാൻ കിടന്നു. പക്ഷെ എത്ര തന്നെ തിരിഞ്ഞു മറിഞ്ഞും കിടന്നിട്ടും അഭിക്ക് ഉറക്കം വന്നില്ല. സിമ്രു, സിമ്രു, എഴുന്നേൽക്കടാ. അഭി അവനെ തട്ടി വിളിച്ചു. എന്താടാ, മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കില്ലേ നീ? സിമ്രാൻ ഉറക്കച്ചടവോടെ ചോദിച്ചു. എനിക്ക് അവളെ കാണണം സിമ്രു. ഏതവളെ കാണണമെന്ന്? ദേവുനെ. ഈ നട്ടപ്പാതിരാക്കോ? നീ ഒന്ന് പോയി കിടന്നുറങ്ങിക്ക അഭി. എനിക്ക് ഉറക്കം കിട്ടുന്നില്ലടാ, അതല്ലേ ഞാൻ നിന്റെ അടുത്തേക്ക് വന്നത്. ഈ സമയത്ത് ലേഡീസ് ഹോസ്റ്റലിൽ പോയി അവളെ കാണുക എന്ന് പറയുന്നതൊന്നും നടക്കുന്ന കാര്യമല്ല അഭി. നിന്റെ വിവേകമൊക്കെ നഷ്ടപ്പെട്ടോ? അതൊന്നും എനിക്കറിയില്ല. എനിക്ക് എന്തായാലും അവളെ ഇപ്പോ കാണണം. അഭി വീണ്ടും അവനെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ സഹികെട്ട അവസാനം സിമ്രാൻ അവന്റെ കൂടെ വരാമെന്ന് സമ്മതിച്ചു. അവർ രണ്ടുപേരും കൂടെ ആരും കാണാതെ ആദ്യം അവരുടെ ഹോസ്റ്റലിന്റെ മതിൽ ചാടി. പിന്നെ എങ്ങനെയൊക്കെ ആരും കാണാതെ ലേഡീസ് ഹോസ്റ്റലിന്റെ മതിലും ചാടി. സമയമേറെ വൈകിയിരുന്നത് കൊണ്ട് സെക്യൂരിറ്റി എല്ലാം ഉറക്കത്തിലേക്ക് പോയിരുന്നു. എന്റെ അഭി, തീക്കൊള്ളി കൊണ്ടാണ് തല ചൊറിയുന്നതെന്ന് ഓർമ്മ വേണം നിനക്ക്. മതിലിന്റെ അടിയിലൂടെ പോകുന്നതിനിടയിൽ സിമ്രാൻ പറഞ്ഞു. നീ വെറുതെ ഓരോന്ന് പറഞ്ഞ ആളുകളെ അറിയിക്കാതെ മിണ്ടാതെ എന്റെ കൂടെ വന്നേ. അഭി അവന്റെ വാ പൊത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. എടാ, എനിക്ക് പേടിയാവുന്നുണ്ട്. ഈ കൂരാ കൂരിരുട്ടിൽ വല്ല പ്രേതം വന്ന് നമ്മളെ തട്ടിക്കൊണ്ട് പോവോ എന്തോ. സിമ്രാൻ അവൻ നടന്നുകൊണ്ടിരിക്കുന്ന വഴിക്കരികിലെ കാട്ടിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ പ്രേതം. അക്ഷയുടെയും ദേവുവിന്റെയും റൂം സെക്കൻഡ് ഫ്ലോറിലായിരുന്നത് കൊണ്ട് അവർ പുറത്തുകൂടെ തന്നെ ടെറസിന്റെ സൺസൈഡിലേക്ക് കയറി. ആ ഫ്ലോറിലെ ആറാമത്തെ റൂമാണ് അവരുടേതെന്ന് അഭിക്ക് അറിയാമായിരുന്നു. അവൻ ഓരോ ജനവാതിലും എണ്ണിക്കൊണ്ട് മുന്നോട്ട് നീങ്ങി. എല്ലാ റൂമിലെയും ലൈറ്റ് ഓഫാക്കി എല്ലാവരും ഉറക്കത്തിലേക്ക് പോയിരുന്നു. പക്ഷേ ദേവുവിന്റെ റൂമിന്റെ ജനലരികിലെത്തിയപ്പോൾ ചുവന്ന നിറത്തിലുള്ള നേരിയ വെട്ടം അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് പോലെ അവർക്ക് തോന്നി. അഭി അവന്റെ മുഖം ആ ജനലിനോട് ചേർത്ത് വെച്ചു. അപ്പോഴാണ് അവിടെ ഒരു ചെറിയ ടേബിളിനരികിൽ ടേബിൾ ലാമ്പ് കത്തിച്ചു വെച്ച ഒരു പെൺകുട്ടി തല താഴ്ത്തി കിടക്കുന്നത് അവൻ കണ്ടത്. അത് അക്ഷയാണോ ദേവുവാണോ എന്ന് അവൻ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. പെട്ടെന്നാണ് അവൾ തലയുയർത്തി അവനെ രൂക്ഷമായി നോക്കിയത്. അവളുടെ കണ്ണുകളിലെ തീ നിറഞ്ഞിരിക്കുന്നത് പോലെ തോന്നി അവന്. അവളുടെ ഉറക്കെയുള്ള അട്ടഹാസത്തിലെ തെളിഞ്ഞു നിന്ന സൂചിപ്പല്ലുകൾ അവനെ തീവ്രമായി തന്നെ ഭയപ്പെടുത്തി.
അഭി അവന്റെ കണ്ണുകളിലേക്ക് ഇരുട്ട് പകരുന്നത് വൈകിയെങ്കിലും മനസ്സിലാക്കി. അടുത്ത ദിവസം രാവിലെ അവൻ കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് മുകളിൽ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഫാനിനെയാണ്. താൻ എവിടെയാണെന്ന് അറിയാതെ അഭി ചുറ്റിലും നോക്കി. പക്ഷെ അവിടെയെങ്ങും ആരെയും കണ്ടില്ല. ചുറ്റുപാടും കണ്ടിട്ട് അവർ ഹോസ്പിറ്റലിലാണെന്ന് അഭിക്ക് മനസ്സിലായി. കയ്യിലും കാലിലുമെല്ലാം പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്നത് അല്പം ആദിയോടെ അവൻ തിരിച്ചറിഞ്ഞു. ശരിക്കും ഇന്നലെ രാത്രി എന്താണ് സംഭവിച്ചതെന്ന് ഓർത്തെടുക്കാൻ കഠിനമായി ശ്രമിച്ചെങ്കിലും നടന്നില്ല. അപ്പോഴാണ് അവിടേക്ക് ഒരു ഡോക്ടറും കൂടെ രണ്ട് നഴ്സുമാരും വന്നത്. ഹലോ അഭിനന്ദൻ, എങ്ങനെയുണ്ട്? ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ, താൻ ഓക്കെ അല്ലേ? അതെ, പക്ഷെ ഞാനെങ്ങനെ ഇവിടെ? അഭി പിറുപിറുത്തു. അതെല്ലാം പുറത്തുള്ളവർ പറഞ്ഞു തരും. ഞാൻ അവരെ ഇങ്ങോട്ട് വിളിക്കാം. നിനക്ക് ബോധം വരാൻ വേണ്ടി കാത്തു നിന്നതാ. ഡോക്ടർ അതും പറഞ്ഞ് സിസ്റ്റർമാരോട് സംസാരിച്ച് പുറത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ അമ്മയും സിമ്രാനും ബാക്കിയുള്ള അവന്റെ ഫ്രണ്ട്സും അകത്തേക്ക് വന്നു. അഭി ആദ്യം നോക്കിയത് സിമ്രാന്റെ മുഖത്തേക്കായിരുന്നു. അവനെ തല്ലിക്കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു സിമ്രാന്റെ മുഖത്ത്. ഡാ, നീ എന്തിനായിരുന്നു ആ സമയത്ത് ലേഡീസ് ഹോസ്റ്റലിലേക്ക് പോയത്? അമ്മ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് അഭിക്ക് അരികിലേക്ക് വന്നു. നീ അതും അവരുടെ അടുത്ത് പറഞ്ഞോ എന്ന മട്ടിൽ അഭി സിമ്രാനെ നോക്കി. എന്നെ നോക്കണ്ട, അമ്മയുടെ പ്രിൻസിപ്പൾ പറഞ്ഞതാ. നിനക്ക് എനിക്കും രണ്ടാഴ്ചത്തെ സസ്പെൻഷനും ഉണ്ട്. അതെന്തിന്? അഭി ഒന്നും അറിയാത്ത പോലെ ചോദിച്ചോ. അയ്യോ, മോൻക്ക് റെസ്റ്റ് എടുക്കാനേ. എന്തേ? ആ സമയത്ത് ലേഡീസ് ഹോസ്റ്റലിൽ ചെന്ന നിന്നെ പിന്നെ പൂമാലയിട്ട് സ്വീകരിക്കും സാറ്. സാർ എങ്ങനെയാണ് അതൊക്കെ അറിഞ്ഞേ? ശരിക്കും എന്താ ഇന്നലെ സംഭവിച്ചത്? ഓ, ഇനി അറിയാൻ ആരും ബാക്കിയില്ല. ആർത്ത് നിലവിളിച്ചുകൊണ്ട് ടെറസിന്റെ മുകളിൽ നിന്ന് താഴേക്ക് വീണ പിന്നെ ആരും അറിയില്ലല്ലോ. ഈ കായും കലവും ഇങ്ങനെ കണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ലേ? അപ്പോഴാണ് അഭിക്ക് ഇന്നലെ കണ്ട ദേവുവിന്റെ ഭീകരമുഖം ഓർമ്മ വന്നത്. അല്ല സിമ്രു, ഞാൻ വീണപ്പോ നീ എന്റെ കൂടെ ചാടിയില്ലേ? അഭി നിഷ്കളങ്കതയോട് കൂടെ ചോദിച്ചു. ആ, എന്നിട്ട് വേണമായിരുന്നു ഞാനും കൂടെ ഇങ്ങനെ കിടക്കാന്. നീ വീണപ്പോ ഞാൻ ആരും കാണാതെ എങ്ങനെയെങ്കിലും നമ്മുടെ ഹോസ്റ്റലിലേക്ക് എത്താൻ നോക്കിയതാ. പക്ഷേ താഴെ എത്തി നിന്നെ നോക്കിയപ്പോഴേക്കും വാടം പിടിച്ചു. എടാ ദുഷ്ടാ. ദേ അഭി, നീ വെറുതെ എന്റെ വായിലിരിക്കുന്നത് കേൾക്കരുത്. ഇവരുടെ സംസാരം കേട്ട് അവിടെ ബാക്കിയുള്ളവരെല്ലാം അവർ രണ്ടുപേരെയും മാറി മാറി നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അമ്മേ, ഞാൻ വേണ്ട, ഒന്നും പറയണ്ട നീ, എല്ലാം സിമ്രു പറഞ്ഞു. നിനക്ക് അങ്ങനെ ഒരാളെ ഇഷ്ടമുണ്ടെങ്കിൽ ആദ്യമേ പറഞ്ഞൂടായിരുന്നോ? ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചേനല്ലോ. ഇതിപ്പോ എങ്ങനെ അച്ഛനോടൊക്കെ പറയും? അച്ഛനാണെങ്കിൽ മറ്റവർക്ക് വാക്ക് കൊടുക്കുകയും ചെയ്തു. ആരോട് ചോദിച്ചിട്ട്? എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞില്ലല്ലോ അതിന്. എനിക്കൊന്നും അറിയില്ല. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അച്ഛനും മോനും തന്നെ സംസാരിച്ചോ. അച്ഛൻ വന്നിട്ടില്ലേ? ഇല്ല, അദ്ദേഹം എന്തോ ബിസിനസ് ആവശ്യത്തിന് വേണ്ടി ഹൈദരാബാദ് പോയിരിക്കുകയാണ്. അച്ഛനോട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ആ, തൽക്കാലം ഒന്നും പറയണ്ട, ഇതിനൊരു തീരുമാനമാവട്ടെ ആദ്യം. അല്ല, നിങ്ങളൊന്ന് ക്ലാസ്സിന് പോയില്ലേ? അഭി ബാക്കിയുള്ളവരെ നോക്കിക്കൊണ്ട് ചോദിച്ചോ. പോകുന്ന വഴിയാ, നിന്നെ കണ്ടിട്ട് പോവാന്ന് കരുതി കയറിയതാ. അത് നന്നായി. അഭി അതും പറഞ്ഞൊരു ചിരി ചിരിച്ചു. എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ. ഞാനും. സിമ്രു, നീ പോവല്ലേ? എന്തായാലും കോളേജിൽ പോകാൻ പറ്റില്ലല്ലോ, നീ ഇവിടെ നിക്ക്. ആ, നിന്നെ കൊണ്ട് അതും മുടങ്ങിയല്ലോ. സിമ്രു നീ. അയ്യോ, പാതിരമായുടെ കഥ തുടങ്ങല്ലേ, ഞാനൊന്നും പറയുന്നില്ല. ഹലോ. പെട്ടെന്ന് ഡോർമുട്ടി അകത്തേക്ക് വരുന്നവരെ കണ്ട അഭിയുടെ ബോധം വീണ്ടും പോകുമോ എന്ന് തോന്നി അവന്. തുടരും.